ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അത്തട്ടമായി തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് അത്തൊന്നും ഇട്ടതൊന്നല്ല കേട്ടോ. അടിപൊളി നല്ല നല്ലൊരു രസമുണ്ടല്ലേ കാണാൻ. ഇത് ഞാനിവിടെ ക്യാമറ, എൻ്റെ ക്യാമറ ഞാനിവിടെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ ക്യാമറ സ്റ്റാൻഡ്. നമുക്ക് സ്റ്റാൻഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്നാലും ഞാൻ ആദ്യം മുതലേ ആ ഒരു ഇതിൽ വെച്ചതുകൊണ്ട് നല്ലൊരു എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ആ ഇടിക്കല്ലിൽ ഇങ്ങനെ ചാരി നന്നായിട്ട് നിന്നോളും ഫോൺ. അപ്പോൾ ഇതാ ഞാൻ അട ഉണ്ടാക്കണം കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് അട ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കാരണം പെട്ടെന്നുണ്ടായ ഐഡിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതൊരു മടി പിടിച്ചൊരു ആലോചനയിലുണ്ടായൊരു മടി പിടിച്ചൊരു കടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചെറിയ ചെറിയ പാകപ്പിഴവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇങ്ങനത്തെ മടിയന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളിയാണ്, രസമുണ്ട്. സാധാ നമ്മൾ അട തിന്നണയൊക്കെ മതി തന്നെ കേട്ടോ. പക്ഷേ കുറച്ച് കട്ടി കൂടുതലായിരുന്നല്ലോ, മാവ് കുറച്ച് കട്ടിയായിപ്പോയി. അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല മധുരമുണ്ട്, തേങ്ങ ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, നല്ല കറക്റ്റാണ്. അപ്പം നമ്മൾ ഒരു മാർഗ്ഗവും ഇല്ലാതെ കളി നിൽക്കുന്ന സമയത്ത്, ഒരു മാർഗ്ഗവും ഇല്ലാത്ത സമയത്ത് കളിക്കുന്ന ഒരു കളിയാണ് മാർഗം കളി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേപോലെ ഒരു മാർഗ്ഗവും ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാക്കിയൊരു കടിയാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇവരെ ഈ മക്കൾ ഇപ്പോൾ ഇവിടെ പുരയിലുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്. മിനിറ്റ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ തുടങ്ങും കേട്ടോ. ചോറ് തിന്ന് കഴിഞ്ഞാൽ, ചായ കുടിച്ച് കഴിഞ്ഞാലൊക്കെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു ഒന്നര മണിക്കൂറായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം പറയും മാ വിശക്കണം മച്ചേ, വിശക്കണം മച്ചേ എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മളെ എന്താ പറയുക, ഒരു പണി വേറെ എടുക്കാനായിക്കില്ല കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, ഇവർ സ്കൂളിൽ ഇനിയിപ്പോൾ നാളെ തുറക്കുകയാണല്ലോ, സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവരെന്താക്കും ഇങ്ങനെ വിശക്കുമ്പോൾ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് തിന്നണമെന്ന് വെച്ചാൽ എന്താ കാട്ടുക? ഇതിലുള്ള ഈ ശബ്ദങ്ങളൊന്നും കേട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അവരവിടെ കളിക്കുകയാണ്, അവരെ ഗ്യാങ് ഒത്തിട്ട് അവരവിടെ കളിക്കുകയാണ്. അതിൻ്റെ സൗണ്ടുകളൊക്കെയാണ് ഭയങ്കര ഒച്ചയും വിളിയൊക്കെ കേട്ടോ. അപ്പോൾ ഒരു സാറ്റ് കളിക്കുക, പന്ത് കളിക്കുക, എന്തൊക്കെയാണ്. കുറച്ച് നേരമേ കളിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ വരും ഇനി വിശക്കണോന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ പള്ളിയിൽ പോയി വന്ന് മജ്‌ലിസുന്നൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ കളിക്കാൻ പോയതാട്ടോ. ആ കളി കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വിശക്കാൻ തുടങ്ങും. അങ്ങനെ അത് കഴിയുമ്പോഴത്തേനും മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക ഒരു വിശപ്പായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ നേരത്ത് ഒരു ചോറ് തിന്നാൽ പിന്നെ അവർക്ക് അത് കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ കേട്ടോ. അപ്പം ഞാനെന്താക്കി, പെട്ടെന്ന് വിശക്കണോന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും കുഴയ്ക്കാനും പരത്താനൊന്നും ഇവിടെ ടൈമില്ല കേട്ടോ. എന്തെങ്കിലും തരീന്ന് പറഞ്ഞിട്ട് കാര്യം തന്നെ കാര്യം തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറിന് നമ്മളിന്ന് ഇല താളിച്ചതാണ് കേട്ടോ ഉച്ചക്ക്.
അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് ഇവർക്ക് പറ്റില്ല. എന്നാൽ പിന്നെ നമുക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് ഇന്നലെ അരി പൊടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി പൊടിച്ചു കൊടുക്കുന്നതുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമുക്ക് അട പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തേങ്ങ നോക്കുമ്പോൾ തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു അരമുറി തേങ്ങയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അട തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ മടിയാണെങ്കിലും കിട്ടിയാൽ തിന്നാൻ നല്ല ഉഷാറാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഉണ്ടാക്കാം, നമുക്കും തിന്നാലോ എന്നുള്ള ആ ഒരു രീതിയിൽ ഞാനെന്താക്കി നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു വിധം കുഴച്ചെടുത്തു കേട്ടോ. വലിയ കുഴയില്ലെങ്കിലും മല്ലിക്കെട്ടിയ കുഴയില്ലെങ്കിലും ഒരു സാധാരണ നമ്മൾ നൂൽപുട്ടിന് കുഴക്കൂലേ, ആ ഒരു രീതിയിൽ ഉപ്പും പഞ്ചസാര അല്ല ഉപ്പും വെള്ളവും കൂടി ഇട്ടിട്ട് നമ്മുടെ അരിപ്പൊടി കൊണ്ട് കുഴച്ചെടുത്ത്. എന്നിട്ട് കുറച്ച് ഒരു വാഴൻ്റെ ഇല വെട്ടിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ കുട്ടികളുടെ അടുത്ത്. അപ്പോൾ ഒരടുത്ത വീട്ടിൽ പോയിട്ട് അവരോട് ചോദിച്ചിട്ട് ഒരു വാഴൻ്റെ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് കഴുകി ഞാൻ വേഗം ഇതേപോലെ പീസ് പീസാക്കിയിട്ട് അതിനനുസരിച്ച് ഞാനിതേപോലെ ഇതാ മാവെടുത്തിട്ട് അതിലിങ്ങനെ പരത്തി പരത്തി വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ തേങ്ങയും പിന്നെ വെല്ലത്തിൻ്റെ പൊടിയാണ് കേട്ടോ. വെല്ലത്തിൻ്റെ പൊടി നമുക്ക് വാങ്ങാൻ കിട്ടുന്നു പാക്കറ്റ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിങ്ങനെ അതിൽ മൊത്തത്തിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതങ്ങനെ ആ വാഴൻ്റെ ഇല പിടിച്ചിട്ട് അങ്ങനെയാണ് മടക്കി കേട്ടോ. മടക്കിയപ്പോൾ നല്ല സെറ്റായിരുന്നു. ഞാൻ വിചാരിച്ചു നിൽക്കൂല, വാഴൻ്റെ ഇല കയറി പോകുന്നൊക്കെ വിചാരിച്ചിട്ടോ. കാരണം വാഴൻ്റെ ഇല പിന്നെ വാട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും ആയില്ല കേട്ടോ, കറക്റ്റായിട്ട് നിന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇതേപോലെ മടക്കി വെച്ചു. മടക്കി അങ്ങനെ വെച്ചിട്ടോ. പിന്നെ നമ്മുടെ മാവ് ഇനി ബാക്കിയാണ്. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങയും കഴിഞ്ഞു വെല്ലവും കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ചുകൂടി തേങ്ങ ഒരു അരമുറി കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ചിരവിയിട്ട് നമ്മുടെ വെല്ലം ആക്കിയിട്ട് എന്നാൽ പിന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചോറ് കൂടിയപ്പോൾ കറി കുറഞ്ഞു, കറി കുറഞ്ഞപ്പോൾ ചോറ് കൂടി പറഞ്ഞ മാതിരിയായി. കറി ഒഴിച്ചപ്പോൾ എന്താ പറയുക, അങ്ങനെ എന്തോ ഒരു ചൊല്ലില്ലേ, നമ്മൾ ആദ്യം ചോറ് ചോറിൽ കറിയില്ലാന്ന് തോന്നും. അപ്പോൾ ചോറിൽ കറി വയ്ക്കുമ്പോൾ കറി ലേശം കൂടുതലാവും. അപ്പോൾ എന്താക്കും, ചോറ് ലേശം കൂടി വാങ്ങും. അപ്പോൾ എന്താക്കും, അപ്പോൾ കറി പിന്നെയും കുറഞ്ഞു എന്നായിരിക്കും. അപ്പോൾ കറി ഒഴിക്കുമ്പോൾ പിന്നെയും കറി കൂടുതലാവും. അങ്ങനെ നമ്മൾ ഒഴിച്ചൊഴിച്ച് ലാസ്റ്റ് കുറച്ച് തിന്നാമെന്ന് വിചാരിച്ച് നമ്മളെന്താവും വയറ് നിറയെ തിന്നും. അതേപോലെ ആയിപ്പോൾ കേട്ടോ. തേങ്ങ മാവ് കൂടുതലുമായി തേങ്ങയും വെല്ലവും കുറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ എന്താക്കി പിന്നെയും വെല്ലവും തേങ്ങയൊക്കെ ഉണ്ടാക്കി മാവൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും അത് ബാക്കിയായിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെല്ലപ്പൊടി കേട്ടോ. ഇത് നമ്മൾ ചിലപ്പോൾ ഷോപ്പിലൊക്കെ കിട്ടാൻ മതി. നമ്മളിവിടെ ഗൂഡല്ലൂരിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വെല്ലത്തിൻ്റെ പൊടിയാണ്. പക്ഷേ വെല്ലത്തിൻ്റെ അത്ര ഒരു ടേസ്റ്റ് ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മളിതാ ഇത് നമുക്ക് എളുപ്പമാണ്. കാരണം ശർക്കര പൊടിക്കുക അങ്ങനെ ചിരണ്ടിയിട്ടൊന്നും വേണ്ടല്ലോ, ഇതാണ്ട് ഇട്ടാൽ മതി. പിന്നെ ഇതാ നമ്മളിതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് ഇത് ഓരോന്നിൽ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങയും വെല്ലവും നമുക്ക് ബാക്കിയായി, മാവ് കറക്റ്റുമായിട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, ഇനി അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിൽ തന്നെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. ചുറ്റും നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് എന്താക്കി നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇഡ്ഡലി ചെമ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ആവി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഷടപടേന്നാക്കുകയാണ് കേട്ടോ. കാരണം ഇതാ എന്റെ ചുറ്റും ഇതാ എന്നെപ്പം കിട്ടിയ അപ്പോൾ വലിച്ചു കുടിക്കുന്നുള്ള രീതിയിൽ വിശക്കണോന്ന് പറഞ്ഞിട്ട് ചുറ്റും ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. മൂന്നാൾ മൂന്ന് വഴിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനെന്താക്കി വേഗം പരത്താനൊന്നും നിന്നില്ല, ഇതൊരു എളുപ്പപ്പണിയാക്കിയിട്ട് വേഗം നമ്മൾ അതിൽ തന്നെ ഫില്ല് ചെയ്ത് വേഗം അപ്പം ചെമ്പ് വെച്ച് അതിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ ചായ നമ്മൾ തിളക്കാൻ വേണ്ടിയിട്ട് കെറ്റിൽ ചായയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളത് മടക്കി അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനില്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. സാധാ നമ്മൾ അടയൊക്കെ ചുടൂലേ, ആ ഒരു രീതി തന്നെയാണ് ഇതും. നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പൊട്ടിപ്പോവും അല്ലെങ്കിൽ വിട്ടുപോരും എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ അത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടോ. അപ്പം നമ്മുടെ മടിയൻ അട ഇലയട നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടുതലാന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ വയറ് ഒന്ന് കഴിച്ചാൽ തന്നെ നല്ല വയറ് നിറയും. അതുകൊണ്ട് തന്നെ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാ അട തന്നെയാണ് സംഭവം. കുറച്ചൊരു മടി പിടിച്ചിട്ടൊന്നും പരത്തിയില്ല എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം അല്ലേ. അപ്പോൾ മടിയന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ആ കമൻറ്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ?